കാരണം അത്രത്തോളം അവൾ അനുഭവിച്ചല്ലേ പോയത്. ഞാനാണ് അവളെ വെന്റിലേറ്ററിൽ കൂടെ നിന്നത്. ഇവിടുന്ന് ഞാൻ എൻ്റെ കൈ പിടിച്ച് കൊണ്ടുപോയ ആളിനെയാണ് ഞാൻ ഇന്ന് മയ്യത്തടക്കി. പെട്ടെന്നാണ് അവിടെ വെച്ചിട്ട് ഡോക്ടർ അവിടെ വെച്ച് വയലൻ്റ് ആയത്. അവരുടെ അത്രയും കെയർ കൊണ്ടാണ് ഒരു കാര്യം ഓർത്താ അവൾ ഇത്രയും ദിവസം 2-3 ദിവസം അവിടെ കിടന്നത്.
Kollam വിളക്കുടിയിൽ തെരുവ് നായയുടെ കടിയേറ്റ പേവിഷബാധ കാരണം മരിച്ച നിയ ഫൈസലിൻ്റെ വീട്ടിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഈ വീട്ടിൽ നമുക്കറിയാം വലിയ സങ്കടമാണ്. അപ്പോൾ ഈ കുടുംബം ആവശ്യപ്പെടുന്നത് ഒരു സമഗ്രമായ അന്വേഷണമാണ്. കാരണം നിയ ഫൈസലിന് ഈ വാക്സിൻ കുത്തിവെക്കുമ്പോൾ പൂർണ്ണമായ മരുന്ന് മുറിവിലേക്ക് എത്തിയിട്ടില്ല എന്നാണ് കുട്ടിയുടെ അമ്മ ഹബീറ പറയുന്നത്. കാരണം അമ്മയുടെ മടിയിൽ വെച്ച് തന്നെയാണ് ഈ കുത്തിവെപ്പ് എടുക്കുന്നതും. പക്ഷേ പൂർണ്ണമായ മരുന്ന് മുറിവിലേക്ക് എത്തിയിട്ടില്ല എന്ന് ഈ അമ്മ പറഞ്ഞു. ശരിയാണോ ഹബീറ?
ഞങ്ങൾ ഇവിടുന്ന് പുനലൂർ കൊണ്ടുപോയി അവിടെ OP ticket എടുത്ത് കാണിച്ചു. ടെസ്റ്റ് ഡോസ് എടുത്ത് കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ കുറച്ച് നേരം ഞങ്ങൾ അവിടെ ഇരുന്നിട്ടാണ് ഇഞ്ചക്ഷൻ എടുക്കാൻ കയറ്റിയത്. അപ്പം ഇതുപോലെ ആ മുറിവിൻ്റെ 4 സൈഡും ഇഞ്ചക്ഷൻ എടുത്തു. അപ്പോൾ സാമാന്യം നല്ല ഹോളാണ് ആ മുറിവ്. കാരണം അതിനകത്തുള്ള എല്ലാം കടിച്ച് കളഞ്ഞായിരുന്നു. അതെല്ലാം പിച്ചെടുത്തിട്ടാണ് പോയത്. അവിടെ ചെന്ന് ഇഞ്ചക്ട് ചെയ്തപ്പോഴത്തേക്കും കയ്യിൽ നിന്നിങ്ങനെ ആ മരുന്നും രക്തവും കൂടി ഇങ്ങനെ പോകുന്നത് കണ്ടു. അപ്പം ഞാൻ ഡോക്ടറിനോട് ചോദിച്ചു, ഡോക്ടറെ ഇതുപോലെ മരുന്നെല്ലാം പുറത്ത് പോയിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു. അത് അവളുടെ വെയിറ്റിനനുസരിച്ച് മരുന്ന് എല്ലായിടത്തും ഞാൻ കുത്തി വെച്ചിട്ടുണ്ട്, ബാക്കി ഞാൻ മുറിവിനകത്ത് ഒഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. എൻ്റെ കുഞ്ഞിനെ പിന്നെ പിറ്റേന്ന് ഞാൻ അന്ന് അവർ പറഞ്ഞു പീഡിയാട്രിക് സർജനെ കാണിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ചോദിച്ചപ്പോൾ പീഡിയാട്രിക് സർജൻ ഇല്ല. അപ്പോൾ പിന്നെ എവിടെ കൊണ്ടുപോകും? മെഡിക്കൽ കോളേജിലേ കൊണ്ടുപോകും. അവിടുത്തെ സർജനെ കാണിച്ചപ്പം സർജൻ പറഞ്ഞു എനിക്ക് കുട്ടികളെ നോക്കി പരിചയമില്ല, നിങ്ങൾ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാൻ.
പുനലൂർ താലൂക്ക് ആശുപത്രി എന്നാണ് പറഞ്ഞത്.
ആശുപത്രിയിൽ നിന്ന് ഇത്രയും വലിയ ഹോസ്പിറ്റൽ പണിഞ്ഞിട്ടിട്ട് കുട്ടികൾക്ക് വേണ്ടുന്ന ഒരു ഡോക്ടർ ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എമർജൻസി സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അങ്ങനെ പിറ്റേന്ന് ഞങ്ങൾ മെഡിസിറ്റി ഡോക്ടറെ വിളിച്ചപ്പോൾ അവിടെ ഡോക്ടറുണ്ടെന്ന് പറഞ്ഞു. അവിടെ അപ്പം വെറും ആൻറ്റിബയോട്ടിക് മാത്രമേ തന്നുള്ളൂ. കുഞ്ഞിൻ്റെ കൈക്ക് നല്ല വേദനയുണ്ടായിരുന്നു. മരുന്ന് തന്നില്ല. പിന്നെ അത് ജസ്റ്റ് കവർ ചെയ്തെങ്കിലും തരാൻ പറഞ്ഞു. അങ്ങനെ അവർ കവർ ചെയ്തുകൂടാന്ന് പറഞ്ഞു. അങ്ങനെ അവർ ചെറുതായിട്ട് പാഡ് തന്ന് അത് വെച്ചിട്ടാണ് വന്നത്.
ഈ മുറിവിലാണത് കുത്തിവെപ്പ് നടത്തിയത്.
ആ മുറിവിൻ്റെ സൈഡിലായിട്ടാണ് ചെയ്തത്. പക്ഷേ ഇത് ഹോളായതുകൊണ്ട് ഇങ്ങനെ നമുക്ക് കാണാൻ പറ്റുമായിരുന്നു ഈ മരുന്നിങ്ങനെ പോകുന്നത്. അതിൻ്റെ ആ ഒരു ഡൗട്ടിലാണ് ഞാൻ ചോദിച്ചത്. അങ്ങനെ ഞാൻ Kollam മെഡിസിറ്റിയിൽ പീഡിയാട്രിക് സർജനെ പിറ്റേന്ന് കൊണ്ട് കാണിച്ചപ്പോൾ ഡോക്ടർ കൈ പിടിച്ചപ്പോൾ സാമാന്യം നല്ല മുറിവ് തന്നെ, കൈ നോക്കാനും പറ്റില്ല, അത്ര പെയിനായിരുന്നു. ഡോക്ടർ പിന്നെ ക്ലീൻ ചെയ്തു.
ആൻറ്റിബയോട്ടിക്കിൻ്റെ ഓയിൽമെൻറ്റ് തന്ന് ഞാൻ തന്നെ ഡ്രസ്സ് ചെയ്തതും ഫുള്ള് ഉണങ്ങി എല്ലാം ചെയ്തതാണ്. അവൾക്ക് ആ മുറിവിനകത്തൊരു തരിപ്പ് വന്നു. പിന്നെ അതും ബാക്കിലെ ആ ബാക്കിലെ മുറിവ് ഞാൻ കാണിച്ചു കൊടുത്തപ്പോഴാണ് അതിനകത്ത് ഇഞ്ചക്ഷൻ ചെയ്തത്. ആ ബാക്കിലത്തെ മുറിവിനകത്താണ് ഫസ്റ്റ് തരിപ്പ് വരുന്നത്.
പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ ഒരു വീഴ്ച സംഭവിച്ചതായിട്ട് തോന്നുന്നുണ്ടോ?
കാരണം അല്ലാതെ പിന്നെ ഇത്രയും ദിവസം റിക്കവറായി വന്ന കുഞ്ഞ് പെട്ടെന്ന് ഇങ്ങനെ ഒരു അബ്നോർമലായി കാണിക്കേണ്ട കാര്യമില്ലല്ലോ. ഞങ്ങൾ അവൾക്കൊരു കുഴപ്പവും ഇല്ലായിരുന്നു.
വാക്സിൻ ഹോളിൽ വീണിട്ടില്ല. അതായത് അത് വീഴുന്നത്
നിങ്ങൾ ഒപ്പം ഉണ്ടായിരുന്നോ?
ഞാൻ കൂടെ ഉണ്ടായിരുന്നു.
ഞങ്ങൾ രണ്ടുപേരും കൂടെ കയറിയത്
ഇഞ്ചക്ഷൻ ചെയ്ത സമയത്ത് ആ ഹോളിൽ വീഴുകയും വീണിട്ട് അവിടുന്ന്
പുറത്തേക്ക് പോവുകയും ചെയ്തു.
താഴോട്ട് ഒലിക്കുകയാണ് ചെയ്തത്. അത് ഞാൻ കണ്ടു, ഇത്തായി കണ്ടു. പക്ഷേ അത് ഡോക്ടറിനോട് ചോദിച്ചപ്പോൾ ഡോക്ടറിന് കുഴപ്പമില്ല, അത് ആവശ്യത്തിനുള്ളത് പോയിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഞങ്ങൾ മെഡിസിറ്റി ചെന്നപ്പോൾ ഡോക്ടർ ചോദിച്ചു പ്രോപ്പറായിട്ട് അതിനകത്ത് ഫുള്ളി ഇഞ്ചക്ഷൻ എടുത്തിട്ട്, അത് മാത്രമല്ല ബാക്കിയുള്ള മുറിവുകളെല്ലാം ഉണ്ടായിരുന്നു അതിനകത്ത്. അതായത് അതിൻ്റെ ആ പട്ടിയുടെ പല്ല് ഫുള്ളും കൊണ്ട് ഇങ്ങനെ ഒരഞ്ഞ് ഒരഞ്ഞ് ബ്ലഡ് പോകുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു. അവർ പറഞ്ഞു കുഴപ്പമില്ല എന്ന് പറഞ്ഞു.
പുനലൂർ ആശുപത്രി നേരത്തെ ഇങ്ങനെ ഒന്ന് കണ്ടെത്തിയിരുന്നെങ്കിൽ ഇത്ര ബുദ്ധിമുട്ടിലേക്ക് എത്തില്ലായിരുന്നല്ലോ നമ്മൾ.
ഇല്ലായിരുന്നു. കാരണം അത് പോയി ഞങ്ങളവിടെ ആ സ്പോട്ടിൽ തന്നെ ചോദിച്ചു. പക്ഷേ ഡോക്ടർ പറഞ്ഞു കുഴപ്പമില്ലാന്ന് പറഞ്ഞു. ഡോക്ടറാണ് വാക്സിൻ എടുക്കുന്നത് തന്നെ. അപ്പോൾ ഡോക്ടർ പറയുന്നതിനെക്കാട്ടി നമുക്കറിയത്തില്ലല്ലോ അതിൻ്റെ കാര്യം. ഡോക്ടർ പറഞ്ഞു ഇല്ല കുഴപ്പമില്ല, അത് അതിനകത്ത് വീണിട്ടുണ്ടെന്ന് പറഞ്ഞു.
സമഗ്ര അന്വേഷണം വേണ്ടോ?
അതെ,
സമഗ്രമായ ഒരു അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട്
എൻ്റെ കുഞ്ഞിൻ്റെ ബോഡിയിൽ ആ ഇഞ്ചക്ഷൻ ചെന്നിട്ടുണ്ടോയെന്ന് എനിക്കറിയണ്ടേ? കാരണം അത്രത്തോളം അവൾ അനുഭവിച്ചല്ലേ പോയത്. ഞാനാണ് അവളെ വെന്റിലേറ്ററിൽ കൂടെ നിന്നത്. ഇവിടുന്ന് ഞാൻ എൻ്റെ കൈ പിടിച്ച് കൊണ്ടുപോയ ആളിനെയാണ് ഞാൻ ഇന്ന് മയ്യത്തടക്കിയത്. പെട്ടെന്നാണ് അവിടെ വെച്ചിട്ട് ഡോക്ടർ അവിടെ വെച്ച് വയലൻ്റ് ആയത്. അവരുടെ അത്രയും കെയർ കൊണ്ടാ ഒരു കാര്യം ഓർത്താ അവൾ ഇത്രയും ദിവസം 2-3 ദിവസം അവിടെ കിടന്നത്.
ഒരു നല്ല കെയറിങ് ആയിരുന്നു SITയിലെ സ്റ്റാഫും ഡോക്ടേഴ്സും നഴ്സന്മാരും എല്ലാം നല്ല കെയറിങ് ആയിരുന്നു.
SITയിൽ നല്ല കെയറിങ്.
നല്ല ട്രീറ്റ്മെൻ്റ് ആയിരുന്നു. എല്ലാവരും നല്ല സഹകരണവും നമ്മളെ ആ ഒരു പെയിൻ അവർക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു. നമ്മൾ ആ കുഞ്ഞിൻ്റെ ആ ഒരു വേദന നമുക്ക് മനസ്സിലാവുന്ന പോലെ അവർക്കത് മനസ്സിലാവുന്നുണ്ടായിരുന്നു.
പുനലൂർ അങ്ങനെയായിരുന്നില്ല.
പുനലൂർ അങ്ങനെ അല്ലായിരുന്നു.
ഞാൻ ചോദിച്ചിട്ടെ, ഒരു കാഷ്വാലിറ്റിയിൽ ഒരു കുട്ടിയെ കൊണ്ട് ഇത്രയും ഗുരുതരാവസ്ഥയിൽ കൊണ്ട് ചെല്ലുമ്പം ആ ഡോക്ടർ അവളെ കൊണ്ടുപോയി കാഷ്വാലിറ്റി കിടത്തി ആ മുറിവൊന്ന് ചെക്ക് ചെയ്യണ്ടേ? ഇത് നമ്മൾ ഏത് മുറിവായിട്ട് അങ്ങോട്ട് ചെന്നാലും ഡോക്ടർ ഇരിക്കുന്ന റൂമിലോട്ട് കൊണ്ടുപോയി കാണിക്കുക, അവരുടനെ ഈ അപ്പുറത്തെ റൂമിലോട്ട് വിടുക, അങ്ങനാണ് കാര്യങ്ങൾ.
അതേപോലെ തന്നെ ടെസ്റ്റ് ഡോസ് എടുത്ത സമയത്ത് ടെസ്റ്റ് ഡോസ് കഴിഞ്ഞ് 1 അവറാണ് പറയുന്നത്. ഞങ്ങളൊരു മാക്സിമം 2 അവറിന് മേളിൽ തന്നെ അവിടെ ഇരുന്നിട്ടുണ്ടായിരിക്കും. കാരണം ഡോക്ടർ വരട്ടെ ഡോക്ടർ വരട്ടെ എന്നാണ് അവർ പറയുന്നത്. അല്ലാതെ പെട്ടെന്ന് ഇനി അത് എത്രത്തോളം സീരിയസ് ആണെന്ന് അവർ ചിന്തിക്കുന്നില്ല.
സീരിയസ് ആണെന്നുള്ളത് അത് ചിന്തിക്കുന്നില്ല. അതേപോലെ തന്നെ ഞങ്ങൾ നിൽക്കുമ്പോൾ തന്നെ വണ്ടിയിൽ നിന്ന് വീണിട്ടൊരാളവിടെ വന്നായിരുന്നു കാല് ഡ്രസ്സ് ചെയ്യാൻ.
അത്
അയാളെയും ഡ്രസ്സ് ചെയ്തതിന് ശേഷമാണ് എൻ്റെ മോൾക്ക് ഇഞ്ചക്ഷൻ എടുക്കുന്നത്.
പുനലൂർ താലൂക്ക് ആശുപത്രിൻ്റെ വീഴ്ച സംബന്ധിച്ച് നിങ്ങൾ ഈ ആരോഗ്യമന്ത്രിക്കും മുഖ്യമന്ത്രിക്കും കേന്ദ്ര ആരോഗ്യമന്ത്രിക്കും അടക്കം പരാതി നൽകുന്നുണ്ട്.
നൽകുന്നുണ്ട്. കാരണം നമ്മുടെ കുഞ്ഞ് പോയി, ഇനി ആർക്കും ഈ ഗതി വരരുത്.
കാരണം ഞാൻ ആശ്വസിച്ചിരുന്നതാണ്. കൊല്ലത്ത് ചെന്നപ്പോൾ ഡോക്ടർ ചോദിച്ചു അവൾക്ക് ഇഞ്ചക്ഷൻ എടുത്തു, ആ എടുത്തു, വേറെ അതിനകത്ത് കുഴപ്പമില്ല. അപ്പം ആ ഒരു ഇഞ്ചക്ഷൻ്റെ ബലത്തിലാണ് ഞാൻ അവൾക്ക് കുഴപ്പമുണ്ടാവത്തില്ല എന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ ഇരുന്നത്. അപ്പം അവിടെ ഡോക്ടർ പറയുന്നത് അവളുടെ ആ വെയിനി, അവിടെ ഒരു വെയിനുള്ളതിൽ കൂടെ തലച്ചോറിനെ ഇൻഫെക്റ്റ് ചെയ്തതാണെന്നാണ് പറയുന്നത്.
SITയിലെ ഡോക്ടേഴ്സ് അങ്ങനെയാണ് പറയുന്നത്.
പക്ഷെ പെട്ടെന്ന്
അവിടെ ഒരു വെയിനുണ്ട്.
SIT ആശുപത്രി വളരെ സീരിയസ് ആയിട്ട് എടുത്തു.
അവർ സീരിയസ് ആയിട്ട് എടുത്തു. അവർ നല്ല രീതി, അവർ ഒരു 3-4 ഡോക്ടേഴ്സ് തന്നെ കാഷ്വാലിറ്റിയിലുണ്ടായിരുന്നു. അവർ ഈ സ്പോട്ടിൽ അവൾ വയലൻ്റ് ആയപ്പോഴേ അവർ പറഞ്ഞു CT എടുക്കണം, നട്ടെല്ല് കുത്തി പരിശോധിക്കണം. അത് കഴിഞ്ഞ് അപ്പോഴേ അവരെ നട്ടെല്ല് കുത്തുന്നതിന് മുന്നേ അവൾ ICUവിൽ കയറ്റി ഒബ്സർവേഷൻ ചെയ്തു.
അവളെ ഒബ്സർവേഷനിലെടുത്തു.
അതിനുശേഷം രാത്രി തന്നെ ഒരു 3 മണി 4 മണി,
2 മണിയൊക്കെ, അതായത് പിറ്റേന്ന് വെളുപ്പിനെ 2 മണിയാവല്ലോ. 1-ാം തീയതി പോന്നു, 2-ാം തീയതി വെളുപ്പിനെ അവിടെ അഡ്മിറ്റ് ആക്കുന്നു ഒരു 2 മണി ടൈമിൽ.
അതായത് 2 മണിയായപ്പോൾ അഡ്മിറ്റ് ചെയ്തു. ഒരു 4, 4:30 കഴിഞ്ഞപ്പോൾ തന്നെ CTയും കഴിഞ്ഞു, നട്ടെല്ല് കുത്തി പരിശോധിച്ചു, എല്ലാം കഴിഞ്ഞു. നല്ല ട്രീറ്റ്മെൻ്റ് ആയിരുന്നു.
പെട്ടെന്നായിരുന്നു അവൾ വയലൻ്റ് ആയത്, പെട്ടെന്നായിരുന്നു. ആ ഒരു ഇഞ്ചക്ഷൻ്റെ ബലത്തിലാണ് നമ്മൾ നമ്മുടെ കുഞ്ഞിനെ ഇത്രയും കൊണ്ട് നടക്കുന്നത്.
അല്ല, നമ്മളെല്ലാം ആ ഒരു എല്ലാം ഹോസ്പിറ്റലെല്ലാം നമ്മൾ കറക്റ്റായിട്ടാണ് പോയത്. മെഡിസിറ്റി തന്നെ ഒരു 3 വട്ടം റിവ്യൂ പറഞ്ഞിട്ടുണ്ടായിരുന്നു. 3 വട്ടം നമ്മൾ പോയി.
കൊണ്ടുപോയി.
ഡ്രസ്സിങ് വരെ സാറ് പറഞ്ഞിട്ടാണ് അവിടുന്ന് ഡ്രസ്സിങ് വേണ്ടാന്ന് വരെ പറഞ്ഞത്. ഡെയിലി സാറ് ഡ്രസ്സ് വീട്ടിൽ തന്നെ ചെയ്യാൻ പറഞ്ഞു, കുളിപ്പിച്ച് നല്ല രീതിയിൽ ഡ്രസ്സ് ചെയ്യാൻ തന്നെ പറഞ്ഞു.
അതും ഡ്രസ്സ് ചെയ്തത് പിന്നെ സാറ് പറഞ്ഞു നീ അത് ഓപ്പണാക്കി നോക്കണ്ട, പുറത്തുനിന്നുള്ള ഇൻഫെക്റ്റഡ് അതുകൊണ്ട് എന്നെ പോലും കാണിക്കരുത്, മുറിവ് എങ്ങനെ കണ്ടീഷൻ എന്നുള്ളത് പറഞ്ഞാൽ മതി. അത് നോക്കി ലാസ്റ്റ് ചെന്നപ്പോഴും മുറിവ് നോക്കി എല്ലാം ഉണങ്ങി. എന്നിട്ട് ടെമ്പറേച്ചർ കൂടിയപ്പം ഞാൻ നേരെ അവിടെ അവൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ കൊണ്ടുവരണേന്ന് പറഞ്ഞായിരുന്നു. ടെമ്പറേച്ചർ കൂടിയപ്പോഴവിടെ കൊണ്ട് ചെന്ന് മുറിവെല്ലാം ഞെക്കി നോക്കി മുറിവ് ഉണങ്ങി എന്നാണ് ഡോക്ടറും പറഞ്ഞു.
ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു നമുക്ക്.
പിന്നെ ഭയങ്കര മുറിവ് ഉണങ്ങിയെന്ന് പറയുമ്പോൾ പിന്നെ നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ? അവിടെ
കാരണം കുഞ്ഞ് ആക്റ്റീവായിരുന്നു. നല്ല ഇപ്പോൾ സമ്മർ ക്യാമ്പ് ഉണ്ടായിരുന്നു, സമ്മർ ക്യാമ്പിന് പോയി, പള്ളിയിൽ പോയി, ആൾക്കൊരു കുഴപ്പമില്ല. അപ്പം നമ്മൾ വിചാരിക്കത്തില്ല അതിലൊരു പ്രശ്നമില്ല.
പെട്ടെന്ന് മുറിവ് ഉണങ്ങുകയും ചെയ്തു.
അപ്പോൾ മെഡിസിറ്റിയിൽ പീഡിയാട്രിക് സർജൻ പറഞ്ഞ റെഡ്നെസ്സോ അല്ലെ യെല്ലോ സംഭവങ്ങളൊക്കെ കാണുവാണെന്നുണ്ടെങ്കിൽ അപ്പോഴേ കൊണ്ടുവരണേന്ന് പറഞ്ഞു. ഞങ്ങൾ ആ പെയിൻ വന്നപ്പോഴേ ഞങ്ങൾ അപ്പോഴേ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു കുഴപ്പമില്ല, വൈറൽ ഫീവറാണ്, വേറെ ബ്ലഡൊന്നും ചെക്ക് ചെയ്തില്ല, വൈറൽ ഫീവറാന്ന് പറഞ്ഞിട്ട് പാരസെറ്റമോൾ തന്നിട്ടാണ് വിട്ടത്. പക്ഷേ പിന്നെയും കുഞ്ഞിന് ഹെഡേക്കും നട്ടെല്ല് പെയിനും പറഞ്ഞപ്പോഴാണ് പിന്നെ നമ്മളിവിടെ പീഡിയാട്രീഷ്യനെ കാണിച്ചത്. സാർ അന്നേ
അവളെ കാണിക്കുന്ന പീഡിയാട്രിഷ്യനെ കാണിച്ചാൽ മതിയെന്ന് പറഞ്ഞായിരുന്നു.
പറഞ്ഞായിരുന്നു.
അങ്ങനെ കൊണ്ടുവന്ന് രാജൻ സാറിനെ കാണിച്ചത്. അപ്പോൾ സാറ് പറഞ്ഞു അങ്ങനെ തലവേദന വരേണ്ട കാര്യമില്ല, ഞാൻ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഇരുന്ന ആളായത് കൊണ്ട് എനിക്കറിയാം.
സാറ് പറഞ്ഞു SIT പോകേണ്ട കേസായിരിക്കും, ബ്ലഡ് ചെക്ക് ചെയ്തിട്ട് എന്താണെന്ന് വെച്ചാൽ SIT പോകാമെന്ന് പറഞ്ഞു.
അതുകൊണ്ട് ഞാൻ എന്നിട്ടും ചോദിച്ചു, ഡോക്ടർ ഇവിടെ അഡ്മിറ്റ് ഒരിക്കലും വേണ്ട, ഇപ്പം തന്നെ നീ പോകണം, ഇപ്പം തന്നെ നീ SITയിൽ അവളെയും കൊണ്ട്, അതും അവളെ തല അനങ്ങാത്ത രീതിയിൽ കൊണ്ടുപോകണം.
ഞങ്ങൾ ഇവിടുന്ന് ഒരു 2 മണി കഴിഞ്ഞപ്പോൾ പോയി.
അന്നേരമൊന്നും ഞാൻ അറിയുന്നില്ല ഇതാണ് അവസ്ഥ എന്നുള്ളത്.
എന്തായാലും മറ്റൊരു കുട്ടിക്കും ഇതുപോലൊരു അവസ്ഥ ഉണ്ടാകരുത്. കൃത്യമായ ആരോഗ്യവകുപ്പ് ഇതിൽ ഇടപെടുകയും വേണം. വീഴ്ചയുണ്ടെങ്കിൽ സമഗ്രമായ അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുകയും വേണം. എന്തായാലും ഇപ്പോൾ ഈ കുടുംബം, നിയ ഫൈസലിൻ്റെ കുടുംബം, ആരോഗ്യമന്ത്രിക്കും മുഖ്യമന്ത്രിക്കും കേന്ദ്ര ആരോഗ്യമന്ത്രിക്കും മനുഷ്യാവകാശ കമ്മീഷൻ ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകാൻ ഒരുങ്ങുകയാണ്.